ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങളിൽ സോഷ്യൽ മീഡിയയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഇൻ്റർനെറ്റിലെ സൗഹൃദ കൂട്ടായ്മ ഏതാണ്? ഫേസ്ബുക്ക്. ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഇൻ്റർനെറ്റിലെ സൗഹൃദ കൂട്ടായ്മ ഫേസ്ബുക്കാണ്. ഫേസ്ബുക്ക് ആരംഭിച്ച വർഷം രണ്ടായിരത്തി നാലാണ്. ഫേസ്ബുക്ക് എന്ന ഇൻ്റർനെറ്റ് കൂട്ടായ്മയുടെ സ്ഥാപകനാരാണ്? മാർക്ക് സക്കർബർഗാണ്. ഫേസ്ബുക്ക് എന്ന ഇൻ്റർനെറ്റ് കൂട്ടായ്മയുടെ സ്ഥാപകൻ മാർക്ക് സക്കർബർഗാണ്. ആദ്യ സോഷ്യൽ മീഡിയ വെബ്സൈറ്റ് എന്ന് കരുതപ്പെടുന്നത് സിക്സ് ഡിഗ്രീസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ആരംഭിച്ച സിക്സ് ഡിഗ്രീസ് ആണ് ആദ്യ സോഷ്യൽ മീഡിയ വെബ്സൈറ്റ് എന്ന് കരുതപ്പെടുന്നത്. സോഷ്യൽ മീഡിയ വെബ്സൈറ്റുകൾ ഉപയോഗിക്കാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം എത്രയാണ്? പതിമൂന്ന് വയസ്സ്. സോഷ്യൽ മീഡിയ വെബ്സൈറ്റുകൾ ഉപയോഗിക്കാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം പതിമൂന്ന് വയസ്സാണ്. ഫേസ്ബുക്ക് ഇന്ത്യയിൽ ആരംഭിച്ച ഉപഭോക്തൃ മാർക്കറ്റിംഗ് പ്രചാരണമാണ് മോർ ടുഗദർ. ഫേസ്ബുക്ക് ഇന്ത്യയിൽ ആരംഭിച്ച ഉപഭോക്തൃ മാർക്കറ്റിംഗ് പ്രചാരണമാണ് മോർ ടുഗദർ. ഫേസ്ബുക്ക് സ്വന്തമാക്കിയ G I F search engine ഏതാണ്? ഗിപ്പി. ഫേസ്ബുക്ക് സ്വന്തമാക്കിയ ജി ഐ എഫ് സെർച്ച് എഞ്ചിനാണ് ഗിപ്പി. ഫേസ്ബുക്ക് പുതുതായി ആരംഭിച്ച വീഡിയോ ആപ്പ് ഏതാണ്? ലാസോ. ഫേസ്ബുക്ക് പുതുതായി ആരംഭിച്ച വീഡിയോ ആപ്പാണ് ലാസോ. രണ്ടായിരത്തി പതിനാലിൽ ഫേസ്ബുക്ക് സ്വന്തമാക്കിയ മൊബൈൽ മെസ്സേജ് ആപ്ലിക്കേഷൻ ഏതാണ്? വാട്സാപ്പ്. രണ്ടായിരത്തി പതിനാലിൽ ഫേസ്ബുക്ക് സ്വന്തമാക്കിയ മൊബൈൽ മെസ്സേജ് ആപ്ലിക്കേഷനാണ് വാട്സാപ്പ്. വാട്സാപ്പിൻ്റെ സ്ഥാപകർ ജാൻ ക്രോമും ബ്രിയാൻ ആക്ടണുമാണ്. ഫേസ്ബുക്കിൻ്റെ മാതൃകമ്പനിയായ മെറ്റ രൂപം നൽകിയ പുതിയ online social media and social networking സർവീസാണ് ത്രെഡ്സ്. ഫേസ്ബുക്കിൻ്റെ മാതൃകമ്പനിയായ മെറ്റ രൂപം നൽകിയ പുതിയ online social media and social networking സർവീസാണ് ത്രെഡ്സ്. രണ്ടായിരത്തി പതിനഞ്ചിൽ മ്യൂസിക് ആപ്പ് പുറത്തിറക്കിയ സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റ് ഏതാണ്? ട്വിറ്റർ. രണ്ടായിരത്തി പതിനഞ്ചിൽ മ്യൂസിക് ആപ്പ് പുറത്തിറക്കിയ സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റാണ് ട്വിറ്റർ. ട്വിറ്ററിൽ അക്കൗണ്ട് നേടിയ ആദ്യ ചരിത്ര സ്മാരകം ഏതാണ്? താജ്മഹൽ. ട്വിറ്ററിൽ അക്കൗണ്ട് നേടിയ ആദ്യ ചരിത്ര സ്മാരകം താജ്മഹലാണ്. രണ്ടായിരത്തി പതിനാലിൽ നിർത്തലാക്കിയ ഗൂഗിളിൻ്റെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന സൗഹൃദ കൂട്ടായ്മ ഏതാണ്? ഓർക്കൂട്ട്. രണ്ടായിരത്തി പതിനാലിൽ നിർത്തലാക്കിയ ഗൂഗിളിൻ്റെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന സൗഹൃദ കൂട്ടായ്മയാണ് ഓർക്കൂട്ട്. യുവാക്കൾക്കായി ആറ് ഇന്ത്യൻ ഭാഷകളിൽ ഡിജിറ്റൽ ലിറ്ററസി ലൈബ്രറി ആരംഭിച്ച കമ്പനി ഏതാണ്? ഫേസ്ബുക്ക്. യുവാക്കൾക്കായി ആറ് ഇന്ത്യൻ ഭാഷകളിൽ ഡിജിറ്റൽ ലിറ്ററസി ലൈബ്രറി ആരംഭിച്ച കമ്പനി ഫേസ്ബുക്കാണ്. വാട്സാപ്പ് ഉപയോഗിക്കുന്ന വ്യക്തിയുടെ ലൊക്കേഷൻ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുന്നതിനായി ആരംഭിച്ച സംവിധാനമാണ് ലൈവ് ലൊക്കേഷൻ.
വാട്സപ്പ് ഉപയോഗിക്കുന്ന വ്യക്തിയുടെ ലൊക്കേഷൻ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുന്നതിനായി ആരംഭിച്ച സംവിധാനമാണ് ലൈവ് ലൊക്കേഷൻ. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ പുറത്തിറങ്ങിയ ട്വിറ്ററിൻ്റെ ഇന്ത്യൻ പതിപ്പ് ഏതാണ്? ടൂട്ടർ. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ പുറത്തിറങ്ങിയ ട്വിറ്ററിൻ്റെ ഇന്ത്യൻ പതിപ്പാണ് ടൂട്ടർ. ഇന്ത്യയിൽ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ ഏതാണ്? എലമെൻറ്റ്സ്. ഇന്ത്യയിൽ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനാണ് എലിമെൻറ്റ്സ്. ഗൂഗിൾ ആരംഭിച്ച പുതിയ ക്ലൗഡ് പ്ലാറ്റ്ഫോം ഏതാണ്? ആന്തോസ്. ഗൂഗിൾ ആരംഭിച്ച പുതിയ ക്ലൗഡ് പ്ലാറ്റ്ഫോമാണ് ആന്തോസ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സേവനം അവസാനിപ്പിച്ച ഗൂഗിളിൻ്റെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റ് ഏതാണ്? Google plus. രണ്ടായിരത്തി പത്തൊമ്പതിൽ സേവനം അവസാനിപ്പിച്ച ഗൂഗിളിൻ്റെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റാണ് ഗൂഗിൾ പ്ലസ്. ഗൂഗിൾ പ്ലസിന് പകരം പുറത്തിറക്കിയ പുതിയ ആപ്ലിക്കേഷനാണ് ഗൂഗിൾ കറൻസ്. വിക്കീസ് ഏത് സോഷ്യൽ മീഡിയയുടെ സോഷ്യൽ നെറ്റ്വർക്കിംഗ് സർവീസാണ്? ഫേസ്ബുക്കിൻ്റെ. ഫേസ്ബുക്കിൻ്റെ സോഷ്യൽ നെറ്റ്വർക്കിംഗ് സർവീസാണ് വിക്കീസ്. ട്വിറ്ററിൻ്റെ സോഷ്യൽ നെറ്റ്വർക്കിംഗ് സർവീസ് ഏതാണ്? സ്കൈപ്പ്. ട്വിറ്ററിൻ്റെ സോഷ്യൽ നെറ്റ്വർക്കിംഗ് സർവീസ് സ്കൈപ്പാണ്. സ്വന്തം രചനകൾ വെബ് പേജുകളായി പ്രസിദ്ധീകരിക്കാൻ സഹായിക്കുന്ന ഇൻ്റർനെറ്റ് സംവിധാനമാണ് ബ്ലോഗ്. സ്വന്തം രചനകൾ വെബ് പേജുകളായി പ്രസിദ്ധീകരിക്കാൻ സഹായിക്കുന്ന ഇൻ്റർനെറ്റ് സംവിധാനമാണ് ബ്ലോഗ്. ബ്ലോഗ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? Peter Merholz. Blog എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് പീറ്റർ മെർഹോൾസ് ആണ്. ജനപ്രിയമായ മൈക്രോ ബ്ലോഗിംഗ് സൈറ്റാണ് ട്വിറ്റർ ഡോട്ട് കോം. ജനപ്രിയമായ മൈക്രോ ബ്ലോഗിംഗ് സൈറ്റാണ് ട്വിറ്റർ ഡോട്ട് കോം. ബ്ലോഗിലെ ഓരോ അധ്യായങ്ങളും അറിയപ്പെടുന്നത് പോസ്റ്റ് എന്നാണ്. ബ്ലോഗിലെ ഓരോ അധ്യായങ്ങളും അറിയപ്പെടുന്നത് പോസ്റ്റ് എന്നാണ്. ഇൻ്റർനെറ്റിലെ ഓസ്കാർ എന്നറിയപ്പെടുന്ന അവാർഡ് ഏതാണ്? Webby award. ഇൻ്റർനെറ്റിലെ ഓസ്കാർ എന്നറിയപ്പെടുന്ന അവാർഡ് വെബി അവാർഡാണ്. നോബൽ പ്രൈസ് ഇൻ കമ്പ്യൂട്ടിംഗ് എന്നറിയപ്പെടുന്നത് ടൂറിംഗ് അവാർഡാണ്. നോബൽ പ്രൈസ് ഇൻ കമ്പ്യൂട്ടിംഗ് എന്നറിയപ്പെടുന്നത് ടൂറിംഗ് അവാർഡാണ്. വായനക്കാരന് വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനും തിരുത്താനും ഒഴിവാക്കാനും സ്വാതന്ത്ര്യം നൽകുന്ന വെബ് പേജുകളാണ് വിക്കി. വായനക്കാരന് വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനും തിരുത്താനും ഒഴിവാക്കാനും സ്വാതന്ത്ര്യം നൽകുന്ന വെബ് പേജുകളാണ് വിക്കി. വിക്കിപീഡിയ നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി ഒന്ന് ജനുവരി പതിനഞ്ച്. വിക്കിപീഡിയ നിലവിൽ വന്നത് രണ്ടായിരത്തി ഒന്ന് ജനുവരി പതിനഞ്ചിനാണ്. ഇന്ത്യയിൽ ആദ്യമായി വിക്കിപീഡിയ എഡിഷൻ ലഭ്യമാക്കുന്ന ഗോത്രഭാഷ ഏതാണ്? സന്താളി. ഇന്ത്യയിൽ ആദ്യമായി വിക്കിപീഡിയ എഡിഷൻ ലഭ്യമാക്കുന്ന ഗോത്രഭാഷ സന്താളിയാണ്. വിക്കിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? വാർഡ് കണ്ണിങ്ഹാം. വിക്കിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് വാർഡ് കണ്ണിങ്ഹാമാണ്. വിക്കി സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് വിക്കിപീഡിയയ്ക്ക് രൂപം നൽകിയവർ ആരൊക്കെയാണ്? ജിമ്മി വെയിൽസും ലാറി സാങ്ങറും.
വിക്കി സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് വിക്കിപീഡിയയ്ക്ക് രൂപം നൽകിയവർ ജിമ്മി വെയിൽസും ലാറി സാങ്ങറുമാണ്. ഇന്റർനെറ്റിലേക്ക് ഫയലുകൾ കോപ്പി ചെയ്യുന്ന പ്രക്രിയയാണ് അപ്ലോഡിംഗ്. ഇന്റർനെറ്റിലേക്ക് ഫയലുകൾ കോപ്പി ചെയ്യുന്ന പ്രക്രിയ അറിയപ്പെടുന്ന അപ്ലോഡിംഗ് എന്നാണ്. ഇന്റർനെറ്റ് വഴി ഫയലുകൾ കമ്പ്യൂട്ടറിലേക്ക് കോപ്പി ചെയ്ത് സൂക്ഷിക്കുന്ന പ്രക്രിയ ഡൗൺലോഡിങ്ങുമാണ്. ഒരു ഡേറ്റാബേസിൽ നിന്നോ നെറ്റ്വർക്കിൽ നിന്നോ ഡേറ്റ സെർച്ച് ചെയ്യുന്ന പ്രക്രിയയാണ് ബ്രൗസ്. ഒരു ഡേറ്റാബേസിൽ നിന്നോ നെറ്റ്വർക്കിൽ നിന്നോ ഡേറ്റ സെർച്ച് ചെയ്യുന്ന പ്രക്രിയയാണ് ബ്രൗസ്. ഒരു വെബ് പേജിൽ നിന്നും വിവരങ്ങൾ കമ്പ്യൂട്ടറിലേക്ക് ലഭ്യമാക്കി തരുന്ന സോഫ്റ്റ്വെയറാണ് വെബ് ബ്രൗസർ. ഒരു വെബ് പേജിൽ നിന്നും വിവരങ്ങൾ കമ്പ്യൂട്ടറിലേക്ക് ലഭ്യമാക്കി തരുന്ന സോഫ്റ്റ്വെയറാണ് വെബ് ബ്രൗസർ. പ്രധാനപ്പെട്ട ബ്രൗസറുകൾ ഏതൊക്കെയാണ്? Internet Explorer, Mozilla Firefox, Opera, Google Chrome, Safari, Epic, Netscape, Web, Microsoft Edge. പ്രധാനപ്പെട്ട ബ്രൗസറുകൾ ഏതെല്ലാമാണ്? Internet Explorer, Mozilla Firefox, Opera, Google Chrome, Safari, Epic, Netscape, Web, Microsoft Edge എന്നിവയൊക്കെ പ്രധാന ബ്രൗസറുകളാണ്. ഇന്റർനെറ്റ് എക്സ്പ്ലോറർ വികസിപ്പിച്ചെടുത്ത കമ്പനി ഏതാണ്? മൈക്രോസോഫ്റ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് മൈക്രോസോഫ്റ്റ് ഇന്റർനെറ്റ് എക്സ്പ്ലോറർ വികസിപ്പിച്ചെടുത്തത്. ലോകത്തിലെ ആദ്യ വെബ് ബ്രൗസർ ഏതാണ്? നെക്സസ്. ലോകത്തിലെ ആദ്യ വെബ് ബ്രൗസർ നെക്സസ് ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ വെബ് ബ്രൗസർ ഏതാണ്? എപ്പിക്. നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിനാണ്. ഇന്ത്യയുടെ ആദ്യ വെബ് ബ്രൗസറായ എപ്പിക് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിനാണ്. ഗൂഗിൾ എന്ന വാക്കുണ്ടായത് ഏത് പദത്തിൽ നിന്നാണ്? ഗൂഗോൾ. ഗൂഗോൾ എന്ന വാക്കിൽ നിന്നാണ് ഗൂഗിൾ എന്ന വാക്ക് ഉണ്ടായത്. ഗൂഗിളിൻ്റെ വെബ് ബ്രൗസർ ആണ് ഗൂഗിൾ ക്രോം. ഗൂഗിൾ ക്രോം എന്തിൻ്റെ വെബ് ബ്രൗസറാണ്? ഗൂഗിളിൻ്റെ വെബ് ബ്രൗസറാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസർ ഏതാണ്? ഗൂഗിൾ ക്രോം ആണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസർ ഗൂഗിൾ ക്രോം ആണ്. ഏറ്റവും വേഗതയേറിയ വെബ് ബ്രൗസർ ക്രോം ആണ്. സഫാരി എന്ന ബ്രൗസർ വികസിപ്പിച്ചെടുത്ത കമ്പനി ഏതാണ്? ആപ്പിൾ. രണ്ടായിരത്തി മൂന്നിൽ സഫാരി എന്ന ബ്രൗസർ വികസിപ്പിച്ചെടുത്ത കമ്പനി ആപ്പിളാണ്. പ്രധാനപ്പെട്ട മൊബൈൽ ബ്രൗസറുകൾ ഏതെല്ലാമാണ്? Opera Mini browser, BlackBerry Access browser, Dolphin browser, U C browser. പ്രധാനപ്പെട്ട മൊബൈൽ ബ്രൗസറുകൾ ഏതെല്ലാമാണ്? Opera Mini browser, BlackBerry Access browser, Dolphin browser, U C browser. ഇന്റർനെറ്റിൻ്റെ സ്ഥാപകർ ആരാണ്? റോബർട്ട് മെറ്റ്കാഫ് ആണ് ഇന്റർനെറ്റിൻ്റെ സ്ഥാപകൻ. ഗൂഗിളിൻ്റെ സ്ഥാപകർ ലാറി പേജും സെർജി ബ്രിന്നുമാണ്. ഇമെയിലിൻ്റെ സ്ഥാപകൻ റേ ടോംലിൻസണാണ്. ഫേസ്ബുക്കിൻ്റെ സ്ഥാപകൻ മാർക്ക് സക്കർബർഗാണ്. ഹോട്ട്മെയിലിൻ്റെ സ്ഥാപകർ സബീർ ഭാട്ടിയയും ജാക്ക് സ്മിത്തുമാണ്.
ഓർക്കൂട്ടിൻ്റെ സ്ഥാപകൻ ഓർക്കൂട്ട് ബെയ്ക്കുട്ടനാണ്. വിക്കിപീഡിയ സ്ഥാപിച്ചത് ജിമ്മി വെയിൽസും ലാറി സാങ്ങറും ചേർന്നാണ്. യൂട്യൂബ് സ്ഥാപിച്ചത് Steve Chen, Chad Hurley, Jawed Karim എന്നിവർ ചേർന്നാണ്. ട്വിറ്ററിൻ്റെ സ്ഥാപകൻ ജാക്ക് ഡോർസിയാണ്. വിക്കിലീക്സിൻ്റെ സ്ഥാപകൻ ജൂലിയൻ ആസാഞ്ചാണ്. സ്കൈപ്പിൻ്റെ സ്ഥാപകർ അഹ്ദി ഹിൻല, ജാനസ് ഫ്രിസ് നിക്സസ് സെൻസ്ട്രോം എന്നിവരാണ്. യാഹു സ്ഥാപിച്ചത് ഡേവിഡ് ഫിലോയും ജെറി യാങ്ങുമാണ്. ആപ്പിൾ സ്ഥാപിച്ചത് സ്റ്റീവ് ജോബ്സാണ്. വാട്സാപ്പിൻ്റെ സ്ഥാപകർ ജാൻ കോമും ബ്രിയാൻ ആക്ടണുമാണ്. ഇൻസ്റ്റാഗ്രാമിൻ്റെ സ്ഥാപകർ കെവിൻ സിസ്ട്രോമും മൈക്ക് ക്രൈഗറുമാണ്. ടെലഗ്രാമിൻ്റെ സ്ഥാപകർ പവൽ ഡുറോവും നിക്കോളൈ ഡുറോവുമാണ്. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ചാൾസ് ബാബേജ്, സ്വതന്ത്ര സോഫ്റ്റ്വെയറിൻ്റെ പിതാവ് റിച്ചാർഡ് സ്റ്റാൾമാൻ, ഇൻഫർമേഷൻ ടെക്നോളജിയുടെ പിതാവ് ക്ലോഡ് ഷാനൻ, കമ്പ്യൂട്ടർ സയൻസിൻ്റെ പിതാവ് അലൻ ട്യൂറിംഗ്, സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് സീമോർ ക്രേ, ഇന്ത്യൻ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ഡോക്ടർ വിജയ് പി ഫട്കർ, ഇൻ്റർനെറ്റിൻ്റെ പിതാവ് വിൻഡ് സർഫ്, കമ്പ്യൂട്ടർ ആർക്കിടെക്ചറിൻ്റെ പിതാവ് John von Neumann, automatic electronic digital കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ജോൺ വിൻസെൻ്റ്, വീഡിയോ ഗെയിംസിൻ്റെ പിതാവ് റാൽഫ് ബേർ, ഡേറ്റ പ്രോസസ്സിങ്ങിൻ്റെ പിതാവ് ഹെർമൻ ഹോളറിത്ത്, എസ് എം എസിൻ്റെ പിതാവ് മാറ്റി മക്കോനർ മക്കോനൻ എസ് എം എസിൻ്റെ പിതാവ് മാറ്റി മക്കോനൻ, കമ്പ്യൂട്ടർ ഗ്രാഫിക്സിൻ്റെ പിതാവ് ഇവാൻ സതർലാൻഡ്, കമ്പ്യൂട്ടർ എത്തിക്സിൻ്റെ പിതാവ് നോബർട്ട് വീനർ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പിതാവ് ജോൺ മക്കാർത്തി. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പിതാവ് ആരാണ്? ജോൺ മക്കാർത്തി. ആൾജിബ്ര അതായത് ബീജഗണിതത്തിൻ്റെ പിതാവ് Muhammad ibn Musa al Khwarizmi, Boolean ആൾജിബ്രയുടെ പിതാവ് ജോർജ് ബൂൾ, പേഴ്സണൽ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ഹെൻറി എഡ്വേർഡ് റോബർട്ട്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.